നമസ്കാരം. വോട്ട് ചോരി ആരോപണത്തിന്റെ രണ്ടാം അധ്യായത്തിലേക്ക് രാഹുൽ ഗാന്ധി കടന്നു. ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ BJP കാര്യമായി പ്രതികരണം പ്രത്യക്ഷത്തിൽ നടത്താതെ മാറി നിന്നു എങ്കിൽ രണ്ടാം ഘട്ടത്തിൽ നേരിട്ട് അമിത്ഷാ തന്നെ രംഗത്തിറങ്ങിയ സാഹചര്യത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമ്മൾ വിശദീകരിച്ചിട്ടായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണം എന്താണ്? രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആരോപണം എന്തുകൊണ്ട് അവിടുത്തെ പ്രാദേശികമായ കോൺഗ്രസ്സുകാർ ഇതിനെ കൈകാര്യം ചെയ്തില്ല? പിന്നെ എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് കോൺഗ്രസ് നടത്തുന്നത്? വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെയുള്ള ആരോപണം ഉന്നയിച്ചിട്ട് മുന്നോട്ട് വരുമ്പോൾ അത് സ്വന്തം വിശ്വാസ്യതയല്ലേ തകർക്കുന്നത് എന്ന തരത്തിലുള്ള ആഖ്യാനത്തിനാണ് BJP പ്രധാനമായി ശ്രദ്ധിക്കുന്നത്. എന്നാൽ ഇത്തരം ആരോപണങ്ങൾ നിലനിൽക്കുമോ? ഇല്ല എന്നതാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണം എന്താണ് എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഈ ഘട്ടത്തിൽ നമുക്ക് കൂടുതൽ വ്യക്തതയ്ക്ക് സഹായിക്കുന്ന ഒരു വിശദീകരണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് നിങ്ങളെയും കൂടി കേൾപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അത് യോഗേന്ദ്ര യാദവിൻ്റെ, തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കൂടിയായ യോഗേന്ദ്ര യാദവിൻ്റെ ഒരു വിശദീകരണമാണ്. അദ്ദേഹം രാജ്ദീപ് സർദേശായുമായുള്ള ഒരു അഭിമുഖ സംഭാഷണത്തിൽ ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. എന്താണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്, എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്, എന്താണ് BJP പറയുന്നത്, എന്തിനാണ് BJP ഇതിൽ മറുപടി പറയുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഴ്ചകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് BJP എന്തിനാണ് മറുപടി പറയുന്നത്? ഒപ്പം പ്രധാനപ്പെട്ട ചോദ്യമാണ്, കർണാടകയിലെ ഏജൻസി, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഴ്ചകളെക്കുറിച്ചുള്ള ആരോപണം നേരത്തെ തന്നെ വന്നു. പക്ഷേ കമ്മീഷൻ അതിൽ അന്വേഷണം നടത്താതെ ഒളിച്ചു കളിക്കുമ്പോൾ കർണാടകയിലെ ഏജൻസി, അന്വേഷണ ഏജൻസി ഇതിൽ അന്വേഷണവുമായി മുന്നോട്ട് പോയി. പ്രത്യേകിച്ചും ഈ വോട്ട് വെട്ടലിന് ഒരു അപേക്ഷകൻ വേണം. നിങ്ങളൊരു വോട്ട് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഈ വോട്ട് വ്യാജമാണ്, അത് വെട്ടണം എന്ന് പറഞ്ഞിട്ട് ഒരു അപേക്ഷ കൊടുക്കണം. ഞാൻ അപേക്ഷ കൊടുക്കണം, അല്ലെങ്കിൽ വേറൊരു പൗരൻ അപേക്ഷ കൊടുക്കണം, അങ്ങനെ വെട്ടാൻ പറ്റുള്ളൂ. എന്നാൽ രാഹുൽ ഗാന്ധി ഹാജരാക്കിയ ആള് തെളിവുകളിൽ അങ്ങനെയുള്ള ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെടുന്ന അപേക്ഷകൻ അങ്ങനെ കൊടുത്തിട്ടില്ല. അപ്പോൾ വേറെ എവിടെയോ ഇരുന്ന് ആരോ ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞ് നടപ്പാക്കിയിട്ടുണ്ട്. അത് ആരാണെന്ന് കണ്ടെത്തണമെങ്കിൽ കർണാടകത്തിലെ ഏജൻസി അന്വേഷിക്കുമ്പം അത് ഓൺലൈൻ വഴി നടത്തിയ അപേക്ഷ ആരാണ് നൽകിയതെന്ന് അറിയണമെങ്കിൽ IP address എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയും. അതാരാണ് നൽകേണ്ടത്? ഈ വെബ്സൈറ്റിൽ കയറി ഇത് ചെയ്തതാണ്. ആ വെബ്സൈറ്റ് ആരുടേതാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെതാണ്. 18 തവണ ഇതുപോലുള്ള വിശദാംശങ്ങൾ, ടെക്നിക്കൽ വിശദാംശങ്ങൾ ചോദിച്ച് എന്തുകൊണ്ട് കൊടുത്തില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളതാണ് ഏറ്റവും കണ്ണിങ്ങായ ചോദ്യം. അത് യോഗേന്ദ്ര യാദവ് വിശദീകരിക്കുന്നുണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ വീഡിയോ അഭിമുഖത്തിൻ്റെ വിശദാംശത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ എത്തുക. ഞാൻ അഭിമുഖം ട്രാൻസ്ലേറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത് രാജ്ദീപിൻ്റെ പ്രമുഖമായ ഒരു അഭിമുഖ സംഭാഷണം എന്നുള്ളതിനപ്പുറത്ത് ഈ പ്രശ്നത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന കാര്യം എന്നുള്ളതാണ്. രാജ്ദീപിൻ്റെ ചോദ്യങ്ങളും യോഗേന്ദ്ര യാദവിൻ്റെ വിശദീകരണവുമാണ് പ്രധാനം. രാജ്ദീപ് ഒരർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങളുടെ പ്രവർത്തന രീതിക്കെതിരെ നടത്തുന്ന പ്രചരണത്തിന് നേതൃത്വം നൽകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. മുൻ ചീഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗോപാൽ സ്വാമി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിരോധിക്കുകയും രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും തെളിവില്ലാത്തതാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. വോട്ടർമാരെ ചേർക്കുന്നതും ഒഴിവാക്കുന്നതും സംബന്ധിച്ച് കമ്മീഷനൊന്നും മറയ്ക്കാനില്ല, എല്ലാം നിയമാനുസൃതമായാണ് നടക്കുന്നത് എന്നൊക്കെയാണ് ഗോപാൽ സ്വാമി പറയുന്നത്. ഇതിനോട് എന്താണ് നമ്മുടെ സമീപനം? എന്താണ് ഇതിൻ്റെ പശ്ചാത്തലം എന്നാണ് അദ്ദേഹം ആദ്യം ഉന്നയിക്കുന്ന ചോദ്യം. യോഗേന്ദ്ര യാദവ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ ശ്രീ ഗോപാൽ സ്വാമിയുടെ പ്രതികരണം കേട്ടിട്ടില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം ഞാൻ നോക്കി. അത് എനിക്കൊരു തമാശ യിലേക്കാണ് എന്നെ നയിച്ചത്. ഒരു ജഡ്ജി ആക്രമണ കേസിൽ ആരോപണ വിധേയനായ ഒരാളോട് ചോദിച്ചു, നിന്റെ പ്രതിരോധത്തിനായി എന്താണ് പറയാനുള്ളത്? അവൻ പറഞ്ഞു, സാർ രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്, ആ ദിവസം ഞാൻ ആ ടൗണിൽ ഉണ്ടായിരുന്നില്ല. ഇതാ എൻ്റെ തെളിവ്, ഞാൻ മറ്റൊരു ടൗണിലായിരുന്നു. രണ്ടാമത്, സാർ അവൻ എന്നെ ആദ്യം അടിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം ഏകദേശം ഇതുപോലെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് പറയുന്നത്? ഒന്ന്, ഓൺലൈൻ സംവിധാനത്തിലൂടെയുള്ള ഒരു വോട്ടും ഒഴിവാക്കാൻ സാധിക്കില്ല. രണ്ട്, ഞങ്ങൾ ഒരു FIR file ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ ഒഴിവാക്കാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് FIR file ചെയ്തത്? യാഥാർത്ഥ്യം ഇതാണ്. അതെ, ഒരു ഒഴിവാക്കൽ പ്രക്രിയ ഉണ്ട്. ഓൺലൈൻ അപേക്ഷ നൽകാം. രാഹുൽ ഗാന്ധിയുടെ ഒരാരോപണം ഒരു സോഫ്റ്റ്വെയർ വഴി ഉണ്ടാക്കിയ ഓൺലൈൻ അപേക്ഷകളെ കുറിച്ചാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ വിഷയത്തിൽ ആ സമയത്ത് അറിവുണ്ടായിരുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, അവർ നോട്ടീസുകൾ അയച്ചുകൊണ്ട് ഒഴിവാക്കൽ പ്രക്രിയ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഞാൻ അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീ BR പാട്ടീലിനോട് സംസാരിച്ചപ്പോഴാണ് മുഴുവൻ കഥ മനസ്സിലായത്. ഒരു ഗ്രാമത്തിലെ ഒരാൾക്ക് നോട്ടീസ് ലഭിച്ചു, നിങ്ങളുടെ പേര് ഒഴിവാക്കപ്പെടാൻ പോകുന്നു, ഒരു ശ്രീ ഇന്ന ആൾ എതിർപ്പ് അറിയിച്ചിരിക്കുന്നു. അയാൾ ആ വ്യക്തിയെ സമീപിച്ച് ചോദിച്ചു, നീ എന്തിനാണ് എൻ്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാൻ പരാതി കൊടുത്തത്? അയാൾ മറുപടി പറഞ്ഞു, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ ചെയ്യാൻ അറിയില്ല. അപ്പോഴാണ് വഞ്ചന കണ്ടെത്തിയത്. അതായത് നിങ്ങളുടെ ഒരു വോട്ടർ പട്ടികയിലെ പേര് ഞാൻ പോയിട്ട് നീക്കാൻ ആവശ്യപ്പെട്ടു എന്ന് രേഖ കാണുന്നു. നിങ്ങൾ വന്നിട്ട് എന്നോട് ചോദിക്കുന്നു, നീ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഞാൻ എവിടെ ചെയ്യാനാണ്, എനിക്കതിൻ്റെ ഓൺലൈൻ സംവിധാനം പോലും അറിയില്ല എന്നതാണ് യഥാർത്ഥത്തിൽ നടന്നതെന്നാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇന്നലെ അങ്ങനെയാണ് രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചതെന്നാണ് യോഗേന്ദ്ര യാദവ് പറയുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഈ വഞ്ചന കണ്ടെത്തിയത്. ശരിയാണ്, BLO പരാതി ഉന്നയിച്ചു. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. അതല്ലാതെ മറ്റൊരു വഴി കമ്മീഷനില്ലായിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ FIR file ചെയ്തു. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണം 6000 വോട്ടുകൾ ഒഴിവാക്കപ്പെട്ടു എന്നല്ല, ആരോപണം ഈ വോട്ടുകൾ ഒഴിവാക്കപ്പെടാൻ പോവുകയായിരുന്നു എന്നാണ്. ഈ പ്രവർത്തനം വ്യക്തമായിരുന്നിട്ടും കർണാടക നടത്തുന്ന അന്വേഷണത്തിൽ സഹകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിസമ്മതിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. അതായത് ഇങ്ങനെയുള്ള മാൽ പ്രാക്ടീസ് നടക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ട് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. എന്നിട്ട് അതിന് മേലെ അന്വേഷണം നടക്കുന്നില്ല. എന്നിട്ട് കർണാടക സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസി അത് അന്വേഷിക്കുകയാണ്. അത് പക്ഷേ 18 തവണ നോട്ടീസ് അയച്ചിട്ടും തിരിച്ച് പ്രതികരണമില്ല, സഹകരിക്കുന്നില്ല എന്ന്. ഈ വഞ്ചന നടന്ന ഉപകരണം കണ്ടെത്താൻ സഹായിക്കുന്ന ഡെസ്റ്റിനേഷൻ IP, OTP നമ്പറുകൾ എന്നിവ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചോദിച്ചു. അതും വെളിപ്പെടുത്തുന്നില്ല. ശ്രീ ഗോപാൽ സ്വാമി ഇതിന് പ്രതികരണം നൽകിയതായി എനിക്കറിയില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പ്രതികരണം നൽകിയിട്ടില്ല. ഗോപാൽ സ്വാമിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും അവർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ 2023 ഫെബ്രുവരിയിൽ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു FIR file ചെയ്തുവെന്നും പരാതിയെക്കുറിച്ച് അവർ അറിഞ്ഞിരുന്നുവെന്നും തെറ്റായി നടത്തപ്പെട്ട ഒഴിവാക്കലുകൾ പരിശോധിച്ച് നീക്കം ചെയ്തിരുന്നുവെന്നും ഊന്നി പറയുന്നതായി രാജ്ദീപ് ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഇതാണ് രാജ്ദീപ് ഗോപാൽസ്വാമിയുടെ കാര്യമാണല്ലോ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട് എന്ന് യോഗേന്ദ്ര യാദവിനോട് പറയുകയാണ്. ഓൺലൈൻ അപേക്ഷകൾ മാത്രം ഒഴിവാക്കലിന് മതിയാകില്ല എന്നും വഞ്ചന തടയാൻ ശ്രമിച്ചതിന് അവർ പ്രശംസിക്കപ്പെടുകയാണ് വേണ്ടതെന്നുമാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിട്ട് വോട്ട് തട്ടിപ്പിനെ സംരക്ഷിക്കുന്നു എന്നാരോപിക്കുന്നു. യോഗേന്ദ്ര യാദവ് ഇതിന് വിശദീകരണം നൽകുന്നുണ്ട്. ഇതാണ് രസകരമായ കാര്യം. വഞ്ചന കണ്ടെത്തിയത് കോൺഗ്രസ് സ്ഥാനാർത്ഥി BR പാട്ടീലാണ്. അയാൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനെ സമീപിച്ചു. ഉദ്യോഗസ്ഥൻ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചു. ശ്രീ പാട്ടീൽ പറഞ്ഞു, ഇവിടെ 6000 പേർ ഒഴിവാക്കപ്പെടാൻ പോകുന്നു, ദയവായി ഫിസിക്കൽ പരിശോധന നടത്തൂ. പരിശോധന നടത്തി, അപേക്ഷകൾ വ്യാജമാണെന്ന് കണ്ടെത്തി. അതിനാൽ ആ പേരുകൾ ഒഴിവാക്കപ്പെട്ടില്ല. രാഹുൽ ഗാന്ധി പറയുന്നത് 6000 വോട്ടുകൾ ഒഴിവാക്കപ്പെട്ടു എന്നല്ല, 18 തവണ കർണാടക അന്വേഷണത്തിന് സഹായിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എഴുതിയിട്ടുണ്ട് എന്നും എന്നിട്ട് ഒരു വിവരവും ഇത് സംബന്ധിച്ച അന്വേഷണത്തെ സഹായിക്കുന്നതിനായി നൽകിയില്ല എന്നുമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം നൽകേണ്ടത് ഓട്ടോമാറ്റിക് ഒഴിവാക്കൽ സാധ്യമല്ല എന്നല്ല, ആരാണ് അതിനെപ്പറ്റി ചോദിച്ചത്, ചോദിക്കാത്ത ചോദ്യങ്ങൾക്ക് എന്തിനാണ് ഉത്തരം നൽകുന്നത്, 18 തവണ എഴുതിയതിന് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് ആ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നില്ല? ഇത് ഗുരുതരമായ വിഷയമാണ്. ഓരോ ബൂത്തിലും ആ ബൂത്തിൽ നിന്നുള്ള ഒരാൾ മാത്രമേ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നതിനുള്ള പരാതിയോ അപേക്ഷയോ സമർപ്പിക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. എന്നാൽ ഇപ്പോൾ ആരോപണത്തിൽ പറയുന്ന സോഫ്റ്റ്വെയർ ഓരോ ബൂത്തിലെയും ആദ്യ വോട്ടറെ തെരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടി അപേക്ഷ നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ സംശയം അതിൽ അലന്തിൽ മാത്രമല്ല, മറ്റ് പല സ്ഥലങ്ങളിലും ഇത് വിജയകരമായി നടന്നിരിക്കാം എന്നുള്ളതാണ് ഉയർത്തപ്പെട്ട സംശയം. ആരോ ഒരിടത്തിരുന്ന് വഞ്ചനയുടെ ഒരു ഫാക്ടറി നടത്തുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് കർണാടക അന്വേഷകർക്ക് എല്ലാ വിവരങ്ങളും നൽകിയിട്ടുണ്ട് എന്നാണ്. പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ പുതിയ രേഖകൾ ആവശ്യപ്പെട്ടപ്പോൾ അവർ 2023 നൽകിയതാണെന്നും എല്ലാ അന്വേഷണങ്ങൾക്കും പ്രതികരിക്കാൻ കഴിയില്ല എന്നും പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ എന്തിനാണ് അവർ സോഴ്സുകൾ വഴി സംസാരിക്കുന്നത്? എന്തിനാണ് മറഞ്ഞിരിക്കുന്നത്? കർണാടകയിലെ ചീഫ് ഇലക്ഷൻ ഓഫീസർ 18 തവണ എഴുതിയിട്ടുണ്ട്. ഇന്ന് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചപ്പോൾ 1 മണിക്കൂറിനുള്ളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചു. എന്നാൽ 5 മണിക്കൂർ കഴിഞ്ഞിട്ടും IP ഉപകരണത്തിന്റെ ലൊക്കേഷൻ, OTP mechanism എന്നിവയെക്കുറിച്ച് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ശ്രദ്ധേയമായതും നിർണായകമായതുമായ ചോദ്യമാണ്. അതായത് കർണാടകയിലെ അന്വേഷണ ഏജൻസി ആവശ്യപ്പെട്ടു, ഇങ്ങനെ മാൽപ്രാക്ടീസ് നടന്നിട്ട് അത് നടത്തിയത് ആരാണെന്ന് കണ്ടെത്തണം. യഥാർത്ഥത്തിൽ ഇത് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞ ആൾ എനിക്കത് അറിയില്ല എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അത് ആരാണെന്ന് കണ്ടെത്തണമെങ്കിൽ അതിൻ്റെ IP അഡ്രസ്സും മറ്റ് ടെക്നിക്കലായ വിവരങ്ങളും വേണം. അത് പക്ഷേ ഇവർക്ക് കൊടുക്കാൻ കഴിയും, അവരത് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യോഗേന്ദ്ര യാദവ് പറയുന്ന, ഈ രാഹുൽ ഗാന്ധിയെ ഉദ്ധരിച്ച് പറയുന്ന വിശദീകരണം. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിക്കണം. എല്ലാ തവണ രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോഴും പോയിന്റ് ബൈ പോയിന്റ് മറുപടി നൽകണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ സമഗ്ര അന്വേഷണം നടത്തുന്നതല്ലേ ഉചിതം? അല്ലെങ്കിൽ ഇത് നിന്റെ കഥ, അത് നിന്റെ തർക്കം എന്ന മട്ടിൽ കാര്യങ്ങൾ പോകില്ലേ? അങ്ങനെയാകുമ്പോൾ പൊതുജന വിശ്വാസത്തെ ഇല്ലാതാക്കുന്ന നിലയിലേക്ക് പോകില്ലേ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് രാഹുൽ ഗാന്ധിക്ക് മറുപടി നൽകാൻ ബാധ്യതയുണ്ട്. സമയം ഇഷ്ടം പോലെയുണ്ട് താനും. രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന് 5 പോയിന്റ് മറുപടി നൽകാൻ സമയമുണ്ടെങ്കിൽ ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ എന്താണ് സമയമില്ലാത്തത്? ഇതൊറ്റ കേസല്ല. മഹാദേവപുരയിൽ 1 ലക്ഷം വ്യാജ വോട്ടർമാർ ഉണ്ടെന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. അഖിലേഷ് യാദവ് 18,000 അഫിഡവിറ്റുകൾ നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് 85,000 സംശയാസ്പദമായ ഡ്യൂപ്ലിക്കേറ്റ് പേരുകൾ ഉന്നയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങളുടെ കൈവശമുള്ള തെളിവ് എൻ്റെ പോക്കറ്റിലാണ് എന്നാണ് പറയുന്നത്. ഞാൻ ആ സ്ഥാപനത്തെ എപ്പോഴും അഭിനന്ദിച്ചിട്ടുള്ള ആളാണ്. ലോകമെമ്പാടും ഇതിനെ പ്രതിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത് എനിക്ക് വേദന ഉണ്ടാക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമായി പ്രവർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥത്തിൽ പരിഹാരം സുപ്രീം കോടതിയിലേക്ക് പോകലാണോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. യഥാർത്ഥത്തിൽ യോഗേന്ദ്ര യാദവിനെ പോലെ ഉള്ളവർ SIR വ്യായാമത്തിൽ ചെയ്തതുപോലെ ഇലക്ട്രൽ വോട്ടുകളെക്കുറിച്ചും ചോദ്യങ്ങൾ ഉന്നയിക്കുകയും വലിയ തോതിൽ ചർച്ചകൾക്ക് സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ തുടർച്ച കോടതിയിലേക്ക് പോകലാണോ എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യം. യോഗേന്ദ്ര യാദവ് പറയുന്നത് സുപ്രീം കോടതിയോ മറ്റേതെങ്കിലും കോടതിയോ ഒരു മൂന്നാം അമ്പയറാണ്. എല്ലാ നോ ബോളും വൈറ്റ് ബോളും മൂന്നാം അമ്പയർക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ഫീൽഡിലെ അമ്പയർമാർ ഒരു ടീമിന്റെ ഭാഗമല്ല, അവർ അമ്പയർമാരായി പ്രവർത്തിക്കണം. ഇപ്പോൾ ഞാൻ ദുഃഖിതനാണ്. എല്ലാം കോടതിക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഒരു ദേശീയ തലത്തിൽ പ്രത്യേക SIR നടത്തുന്നു എന്നാണ്. ബീഹാറിൽ നിന്ന് കണ്ടെത്തിയ അപാകത, ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്ന കാര്യങ്ങളുടെയൊക്കെ സാഹചര്യം ഇതിലേക്ക് നയിക്കപ്പെടാനുള്ള ഒരു അവസ്ഥയുണ്ട്. ഒടുവിൽ SIR ഇതിന് പരിഹാരമാണെന്ന് പറയുന്ന ഒരവസ്ഥ വന്നേക്കില്ലേ? ഈ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട ചോദ്യം വരുന്നത്. യോഗേന്ദ്ര യാദവ് ഇത് വിശദീകരിക്കുന്നുണ്ട്. ഇലക്ട്രൽ റോളുകൾ ശുദ്ധീകരിക്കേണ്ടത് അവരുടെ കടമയും അവകാശവുമാണ്. എന്നാൽ SIR ഒരു പരിഹാരമല്ല, പ്രശ്നമാണ്. ഉദാഹരണത്തിന് ഒരു വീട്ടിൽ 10-ന് മുകളിൽ വോട്ടർമാരുണ്ട് എന്ന് വെച്ചാൽ, എന്നാൽ അത് സംശയാസ്പദമാണെന്നും പുനഃപരിശോധിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമങ്ങൾ പറയുന്നു. എന്നാൽ ബീഹാറിൽ SIR നടത്തിയ ശേഷം ആകെയുള്ള 16 ലക്ഷത്തിൽ 90,000 വീടുകളിൽ 10-ന് മുകളിൽ വോട്ടർമാരുണ്ട്. ആകെ 2 കോടി 78 ലക്ഷം വോട്ടർമാർ. ഇതാണോ ഇലക്ട്രൽ റോളുകളുടെ ശുദ്ധീകരണം? ഒരു വീട്ടിൽ 10 ആളുണ്ടാവും ചിലപ്പോൾ, പക്ഷേ 10 ആളുണ്ട് എന്നുള്ളത് സംശയമല്ല, അത് സംശയാസ്പദമല്ല. അത് ഓരോരുത്തരും പരിശോധിക്കുക എന്നുള്ളതല്ലാതെ ആ 10 വോട്ട് ഉടനെ അത് യഥാർത്ഥ വോട്ടല്ല എന്ന് തീരുമാനിക്കുകയാണ് SIRന്റെ ഒരു ഉദാഹരണമായിട്ട് യോഗേന്ദ്ര യാദവ് പറയുന്നത്. പഴയ രീതിയിലുള്ള തീവ്ര പരിഷ്കരണം നടത്തുകയാണ് വേണ്ടത്. BLOകളോട് വീടുതോറും പോയി പരിശോധന നടത്താൻ ആവശ്യപ്പെടണം. ഫോറങ്ങൾ പൂരിപ്പിക്കേണ്ട, രേഖകൾ ആവശ്യപ്പെടേണ്ട, ഒരു 1% സാമ്പിൾ പരിശോധന നടത്താൻ ആവശ്യപ്പെടുക. ഇതാണ് ഇതിനുള്ളൊരു പരിഹാരമായിട്ട് അദ്ദേഹം പറയുന്നത്. ഇലക്ട്രോണിക് മെഷീനുകളിൽ എന്തോ കുഴപ്പമുണ്ടെന്നുള്ള നേരത്തെ ഉന്നയിക്കപ്പെട്ട ആരോപണമുണ്ട്. ഇപ്പോൾ ഇലക്ട്രൽ റോളുകളിലേക്കാണ് ഈ ആരോപണം ചെന്നെത്തുന്നത്. ഇതിൻ്റെ സാഹചര്യം എന്താണ്? ഈ ഉത്തരവാദിത്തം ആർക്കാണ് ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നൊരു ഉത്തരവാദിത്തം എന്ന് BJP ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള സംശയം പൊതു സമൂഹത്തിനിടയിലുമുണ്ട്. അന്ന് നിങ്ങൾ ഇതല്ലേ പറഞ്ഞത്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ചാണ് പറഞ്ഞത്, ഇന്ന് ഇതല്ലേ പറയുന്നതെന്നുള്ള ചോദ്യമുണ്ട്. അപ്പോഴാണ് യോഗേന്ദ്ര യാദവ് അതിന് വിശദീകരണം നൽകുന്നുണ്ട്. അതായത് ഇത് ഭരണപക്ഷ പ്രതിപക്ഷ പോരുണ്ട്, അത് തുടരും. അമ്പയർ എന്താണ് ചെയ്യുന്നത് എന്നതാണ് പ്രശ്നം. ഒരു അമ്പയർ ഒന്നിലധികം തരത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് സംശയിക്കുമ്പോൾ ഒരു പരാതി മാത്രം കൊണ്ടുവരാൻ പറയാനാകില്ല. മഹാദേവപുരയിൽ സംശയാസ്പദമായ ചേർക്കലാണ് പരാതി, അലന്തിൽ സംശയാസ്പദമായ ഒഴിവാക്കലാണ്. എത്ര വഞ്ചനകൾ കാണുന്നുവോ അത്ര പരാതികളുണ്ടാകും. എന്തുകൊണ്ടാണ് BJP തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി മറുപടി നൽകുന്നത് എന്നുള്ളതാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് വിശദീകരിക്കേണ്ടത്, പക്ഷേ BJP ആണ്, അമിത്ഷായാണ് ഇപ്പോൾ മറുപടി നൽകുന്നത്. അപ്പോൾ അതിൻ്റെ സംശയകരമായ സാഹചര്യം നിലവിലുണ്ട് എന്നാണ് യോഗേന്ദ്ര യാദവ് പറയുന്നത്. യോഗേന്ദ്ര യാദവിൻ്റെ ഈ വിശദീകരണം ശ്രദ്ധേയമാണ്. കാരണം രാഹുൽ ഗാന്ധിയുടെ രണ്ടാം വാർത്താ സമ്മേളനം കഴിയുമ്പോൾ ആദ്യ വാർത്താ സമ്മേളനം കൂട്ടിച്ചേർക്കലാണ്, വ്യാജമായ കൂട്ടിച്ചേർക്കൽ. രണ്ടാമത്തേത് വെട്ടിനിരത്തലാണ്, വ്യാജമായ വെട്ടിനിരത്തൽ ആണ്. അങ്ങനെ ഒരു സാഹചര്യമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അതാണ് യോഗേന്ദ്ര യാദവ് വിശദീകരിക്കുന്നത്. ഇനിയും ഇതിൽ കൂടുതൽ വ്യക്തതകളും രാഹുലിൻ്റെ ഈ ഉന്നയിക്കപ്പെട്ട ആരോപണത്തിന്റെ വായനകളും നടക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഈ ഒരു യോഗേന്ദ്ര യാദവിന്റെ വിശദീകരണം നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചത്. നന്ദി, നമസ്കാരം.